വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ദക്ഷിണ റെയിൽവേ പ്രഖ്യാപിച്ച പുതിയ Intrazonal coast to coast parcel express ട്രെയിനിന് തിരൂരിലും സ്‌റ്റോപ്. ഇന്ത്യൻ റെയിൽവേ ആദ്യമായാണ് ഇത്തരമൊരു ട്രെയിൻ ഓടിക്കുന്നത്. പാഴ്സലുകൾക്ക് മാത്രമായി പുതിയ ട്രെയിൻ വരുന്നത് തിരൂർ വെറ്റില ഉൾപ്പെടെയുള്ളവ കയറ്റുമതി ചെയ്യാൻ കൂടുതൽ എളുപ്പമാകും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചിലവ് കുറഞ്ഞതും വിശ്വസനീയവുമായ സേവനമാണ് ദക്ഷിണ റെയിൽവേ വാഗ്ദാനം ചെയ്യുന്നത്. റോഡ് വഴി പാഴ്സലുകൾ അയക്കുന്നതിനേക്കാൾ ചിലവ് കുറഞ്ഞതും വിശ്വസനീയവുമായ സേവനമാണ് ദക്ഷിണ റെയിൽവേ വാഗ്ദാനം ചെയ്യുന്നത്. റോഡ് വഴി പാഴ്സലുകൾ അയക്കുന്നതിനേക്കാൾ ചിലവ് കുറവാണെന്ന് ദക്ഷിണ റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. പെട്ടെന്ന് കേടാവുന്ന വസ്തുക്കൾ, വൈറ്റ് ഗുഡ്സ്, വ്യാവസായിക വസ്തുക്കൾ, തുണിത്തരങ്ങൾ, ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾ എന്നിവ ട്രെയിനിലൂടെ പാഴ്സലാക്കി അയക്കാൻ സാധിക്കും. ട്രെയിൻ കൃത്യസമയത്ത് ഓടിക്കുമെന്നും കൃത്യമായി ഏകോപിപ്പിച്ച ലോജിസ്റ്റിക് വിതരണം ഉറപ്പാക്കുമെന്നും സ്റ്റേഷനുകളിൽ പാഴ്സൽ സൗകര്യം ചെയ്യുന്നതിനുള്ള കൃത്യമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും റെയിൽവേ അറിയിച്ചു. എല്ലാ വെള്ളിയാഴ്ചകളിലും മംഗളൂരുവിൽ നിന്ന് ചെന്നൈ റോയാപുരം വരെ ട്രെയിൻ ഓടും. വ്യാഴാഴ്ചകളിൽ റോയാപുരത്ത് നിന്ന് തിരിച്ചും സർവീസ് ഉണ്ടാകും. ഡിസംബർ പന്ത്രണ്ടിനാണ് ആദ്യ സർവീസ് നടത്തുന്നത്. പാഴ്സലുകൾക്കു മാത്രമായി പുതിയ ട്രെയിൻ വരുന്നത് തിരൂർ വെറ്റില ഉൾപ്പെടെയുള്ളവ കയറ്റുമതി ചെയ്യാൻ കൂടുതൽ എളുപ്പമാകും. വെട്ടം ന്യൂസ്, തിരൂർ.